ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2021 Balenoയാണ്. ആ Balenoയിലെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം വണ്ടി നിർത്തിയിട്ട് കാലത്ത് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ലോങ് ക്രാങ്കിങ് വരുന്നുണ്ട്. ആ സമയം തന്നെ ഇഞ്ചിന്ന് കണക്റ്റിംഗ് റാഡ് അടിക്കുന്ന ഒരു നോയ്സും വരുന്നുണ്ട് കേട്ടോ. ആ കംപ്ലൈൻറ്റാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. വരൂ, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ആദ്യം ഈ വെഹിക്കിളൊന്ന് ഓട്ടിച്ച് നോക്കാം, വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ എന്നറിയണ്ടേ ഓട്ടിക്കുന്ന സമയത്ത്. അപ്പോൾ ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കംപ്ലൈൻ്റ് ഒന്നും തോന്നുന്നില്ല കേട്ടോ. അതായത് വണ്ടി ഭയങ്കര സ്മൂത്തായിട്ട് തന്നെയാണ് വെഹിക്കിൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ക്ലസ്റ്ററിൽ ലൈറ്റൊന്നും വാണിംഗ് ലാമ്പൊന്നും കത്തുന്നുമില്ല കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ടുണ്ട് വെഹിക്കിൾ. എന്തായാലും നമ്മൾക്കിതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്ത ശേഷം കിട്ടിയ കോഡാണിത്. ENGINE INTGRATED WITH ENG A-stop CONTROL MODULE P0354. ഇതാണ് കോഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് സർവീസ് മാനുവലിലേക്ക് പോവാം. അതിലെന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
ഈ കോഡ് പ്രകാരം ചെക്ക് ചെയ്യേണ്ടത് ignition coil D primary secondary സർക്യൂട്ടാണ് ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വരുന്ന രണ്ട് പാർട്ടാണ് കംപ്ലൈൻറ്റ് പറയുന്നത്. അതായത് ഇഗ്നീഷ്യൻ കോയിലും അതിലേക്ക് വരുന്ന സർക്യൂട്ട് വോൾട്ടേജ്, പിന്നെ ECM. ഈ രണ്ട് കാര്യങ്ങൾ കംപ്ലൈൻ്റ് ആയാലാണ് ഈ കോഡ് വരിക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് വൃത്തിയായിട്ടൊന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ആ ഇഗ്നീഷ്യൻ കോയിലേക്ക് വരുന്ന വോൾട്ടേജ് കറക്റ്റായിട്ടുണ്ട്, സർക്യൂട്ടും കറക്റ്റാണ്, വയറൊന്നും ഷോർട്ടില്ല. ഇഗ്നീഷ്യൻ കോയിലും നമ്മൾ ചെക്ക് ചെയ്തു, ആ സമയം അത് കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത സ്റ്റെപ്പിക്ക് പോയത് അതിൻ്റെ ഇഞ്ചക്ടറാണ്. ആ തേർഡ് സിലിണ്ടറിൽ വരുന്ന ഇഞ്ചക്ടറാണ് കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഇഞ്ചക്ടർ, അതായത് ഈ ഒരു ഡുവൽ ഇഞ്ചക്ടറാണ്, നമ്മൾ ആ ഇഞ്ചക്ടർ ഫുള്ളായിട്ട് അഴിച്ചെടുത്തു കേട്ടോ. അഴിച്ചെടുത്തൊരു വൈറ്റ് ഷീറ്റിൽ അതിൻ്റെ മേലെ നമ്മൾ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഇഗ്നീഷൻ ഒന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്തു രണ്ട് പ്രാവശ്യം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും അതിൻ്റെ തേർഡ് സിലിണ്ടറിലെ ആറാമത്തെ ഇഞ്ചക്ടർ ലീക്കാണ്. കണ്ടോ, ആ ഒരു ഇഞ്ചക്ടർ മാത്രം ലീക്കായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വെഹിക്കിൾ ലോങ് ക്രാങ്കിങ് ആവാൻ കാരണം. അതെന്താന്നാൽ വെഹിക്കിൾ നിർത്തിയിരിക്കുന്ന സമയത്ത് ഇഞ്ചക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പൺ ആവുകയാണ്. ആ ഓപ്പൺ ആകുമ്പോൾ ഫ്യൂവല് ആ കംപ്രഷൻ ചേമ്പറിൽ ഇറങ്ങും. ഇറങ്ങുന്ന സമയത്ത്
കംപ്രഷൻ ചേമ്പറിൽ പവർ നടക്കാൻ സമയം ഡിലേ ആവും. ആ ഡിലേ ആവുന്നതിൻ്റെ കാരണത്താലാണ് ലോങ് ക്രാങ്കിങ് വരുന്നത്. ആ സമയത്ത് കണക്റ്റിംഗ് റാഡ് അടിക്കുന്നത് പോലൊരു സൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾക്കത് കിട്ടിയതാണ്. കസ്റ്റമർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത്. നമ്മൾ വെഹിക്കിൾ ഇവിടെ ഹോൾഡ് ചെയ്ത് കാലത്ത് സ്റ്റാർട്ട് ചെയ്ത ശേഷമാണ് നമ്മൾക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടിയത്. ആ പ്രകാരമാണ് നമ്മളിതെല്ലാം ചെക്ക് ചെയ്ത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയത്. അപ്പോൾ ഇതിലൊരു ഇഞ്ചക്ടറാണ് കംപ്ലൈൻ്റ് ആയത്. അത് നമ്മൾ മാറ്റി കേട്ടോ. വെഹിക്കിൾ റെഡി ആയിട്ടുണ്ട്.
ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. Thank you for watching.